Spirit of Kerala two thousand twenty four YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സുസ്വാഗതം.
പുറക്കാട് പഞ്ചായത്തിലെ എൺപതാം നമ്പർ അംഗൻവാടിയുടെ പ്രവേശനോത്സവമായിരുന്നു ഇന്ന്. ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ് ഞങ്ങളുടെ മക്കളോടൊപ്പം, ഞങ്ങളുടെ മക്കളുടെ അമ്മമാരോടൊപ്പം. ആ, ഇനിയും നമ്മുടെ കുഞ്ഞു മക്കളാണ് നമ്മുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ട് വളർന്നു വരേണ്ട നമ്മളുടെ വാഗ്ദാനങ്ങളാണ് ഈ നിൽക്കുന്നത്. ഈശ്വരൻ അതിനെ അനുഗ്രഹിക്കട്ടെ എന്നാണ് ടീച്ചർ എന്നുള്ള നിലയിൽ എൻ്റെ പ്രാർത്ഥന.
ഞങ്ങളുടെ അംഗനവാടിയുടെ പ്രവേശനോത്സവമാണ്. ഞങ്ങൾ രണ്ടുപേരും പുതിയ ടീച്ചർമാരാണ്. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവില്ലെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളുടെ രക്ഷകർത്താക്കളും എല്ലാവരും കൂടെ കൂടി എന്തായാലും ഇന്നൊരു പ്രവേശനോത്സവം നടത്താമെന്ന് മുപ്പത് മെയ് മുപ്പതാം തീയതി നടത്താനിരുന്നതാണ്. കാലവർഷം കാരണമാണ് ജൂൺ ആറാം തീയതി ആക്കിയത്. പെട്ടെന്നൊരു ഡേറ്റ് വന്നത് കാരണം ഞങ്ങൾ പെട്ടെന്ന് ഇത്രയൊക്കെ സൗകര്യങ്ങൾ ഒപ്പിച്ച് കുട്ടികളുടെ രക്ഷകർത്താക്കൾ, ഞങ്ങളുടെ ടീച്ചർ, ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുനിന്ന് പ്രവേശനോത്സവത്തിന് ഞങ്ങൾ റാലിയായിട്ട് നമ്മുടെ വാർഡ് മെമ്പർ ജിനി മെമ്പർ വന്ന് കേക്ക് കട്ട് ചെയ്ത്, പിന്നെ ബ്ലോക്ക് മെമ്പർ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ നമ്മുടെ അഞ്ചു ഉണ്ടായിരുന്നു, എ ഡി എസിൻ്റെ സെക്രട്ടറി അംബിക വാസുദേവൻ, സി ഡി എസിൻ്റെ സ്മിത, പിന്നെ ഇവിടെ ആശാ വർക്കർ ബീന, പിന്നെ സന്ധ്യ, അങ്ങനെ എ ഡി എസ് മറ്റംഗങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ പങ്കെടുക്കുകയും റാലിയായിട്ട് ഞങ്ങൾ ഈ പഴയങ്ങാടി ജംഗ്ഷനിൽ എത്തുകയും രക്ഷകർത്താക്കളും കുട്ടികളുമായിട്ട് ഇവിടെ പഴയങ്ങാടി ജംഗ്ഷനിലെത്തുകയും തിരിച്ച് ഞങ്ങളിനി ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പം പിള്ളേരെ ഒന്ന് സ്കൂളിലോട്ടാക്കിയിട്ട് ഞങ്ങളുടെ കലാപരിപാടികൾ ഇപ്പോൾ തുടങ്ങുന്നതാണ്.